നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ?
അവരെ പുറകെ കയറിന്നോ? അവരെ പുറകെ കയറിന്നോ? അവരെ പുറകെ കയറിന്നോ? കൊടിയൊക്കെ കണ്ടോട്ടെ. ആ കൊടി പിടിച്ചാൽ അതിന്റെ പുറകെ കയറി, പുറകില് പുറകില് പുറകിലോട്ടെ,
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, വി ഡി സതീശൻ കത്തട്ടെ, വി ഡി സതീശൻ കത്തട്ടെ. കേരളത്തിലെ ജനതയെ വിഡ്ഢികളാക്കിയ, കേരള ജനതയെ വിഡ്ഢികളാക്കിയ, കേരള ജനതയെ വിഡ്ഢികളാക്കിയ, കേരള ജനതയെ വിഡ്ഢികളാക്കിയ വി ഡി സതീശൻ കത്തട്ടെ, വി ഡി സതീശൻ കത്തട്ടെ. കോഴ വാങ്ങി കീശയിൽ വെച്ച്, കോഴ വാങ്ങി കീശയിൽ വെച്ച്, കോഴ വാങ്ങി കീശയിൽ വെച്ച്, കോഴ വാങ്ങി കീശയിൽ വെച്ച് കേരള ജനതയെ വിഡ്ഢികളാക്കിയ, കേരള ജനതയെ വിഡ്ഢികളാക്കിയ വി ഡി സതീശൻ കത്തട്ടെ, വി ഡി സതീശൻ കത്തട്ടെ. പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. കേരളയിലെന്നൊരു പദ്ധതിയെ, കേരളയിലെന്നൊരു പദ്ധതിയെ, കേരളയിലെന്നൊരു ഇല്ലാതാക്കാൻ അട്ടിമറിക്കാൻ, ഇല്ലാതാക്കാൻ അട്ടിമറിക്കാൻ സമരം ചെയ്ത കോൺഗ്രസോ നേതാവോ, പ്രതിപക്ഷത്തിൻ നേതാവോ, പ്രതിപക്ഷത്തിൻ നേതാവോ, കേരള ജനതയെ വിഡ്ഢികളാക്കി, കേരള ജനതയെ വിഡ്ഢികളാക്കി, കേരള ജനതയെ വിഡ്ഢികളാക്കി, കേരള ജനതയെ വിഡ്ഢികളാക്കി. പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. കേരളത്തിൻ യാത്രാ ദുരിതം, കേരളത്തിൻ യാത്രാ ദുരിതം, കേരളത്തിൻ യാത്രാ ദുരിതം, കേരളത്തിൻ യാത്രാ ദുരിതം ഇല്ലാതാക്കാൻ, ലഘൂകരിക്കാൻ എന്നൊരു പദ്ധതിയെ, നൂറ്റി എൺപത് കോടി വാങ്ങി, നൂറ്റി അമ്പത് കോടി വാങ്ങി, നൂറ്റി എൺപത് കോടി വാങ്ങി, നൂറ്റി അമ്പത് കോടി വാങ്ങി ഒറ്റുകൊടുത്തു വി ഡി സതീശൻ, ഒറ്റുകൊടുത്തു വി ഡി സതീശൻ. കേരള നാടിന് അപമാനോ.
കൊടുക്കുന്ന വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ ട്രെയിനിൽ കുഴഞ്ഞു വീഴുന്ന മനുഷ്യരെ കുറിച്ചിട്ടാണ്. എല്ലാ ദിവസവും കണ്ണൂരിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളിൽ നിന്ന് ആളുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി പോലും സാധ്യമാവാത്ത നിലക്കേക്ക് തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഏറ്റവും ആദ്യം വേണ്ടത് അതിവേഗമുള്ളൊരു കണക്ടിവിറ്റിയാണെന്നും അതിന് കേരളത്തിൽ സമാന്തരമായൊരു കെ-റെയിൽ വേണമെന്ന കാഴ്ചപ്പാട് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ കെ-റെയിൽ സാധ്യമാകുന്നതോടുകൂടി അത് കടന്നു പോകുന്ന പതിനൊന്ന് ജില്ലകൾക്കും വലിയ വികസന നേട്ടമാണ് ഇങ്ങോട്ട് വരാനിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വരാ വരാതെ മാറി നിൽക്കുന്ന I T ഉൾപ്പെടെയുള്ള രംഗങ്ങളുണ്ട്. അതെല്ലാം ഇപ്പോൾ ഹൈദരാബാദും ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സിറ്റികളെ കേന്ദ്രീകരിച്ചിട്ടാണുള്ളത്. എന്നാൽ അവിടെയെല്ലാം ജോലി ചെയ്യുന്നത് നമ്മുടെ ഇവിടെ നിന്ന് ബിടെക്കൊക്കെ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികളാണ്.
നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യാൻ ആവശ്യമായ സൗകര്യം ഉണ്ടാവണമെങ്കിൽ അടിസ്ഥാന വികസനം ഉണ്ടാവണം. അടിസ്ഥാന വികസനത്തിന്റെ ഭാഗമായിട്ട് കേരളയിൽ ഉൾപ്പെടെ സംവിധാനം വരണം. അങ്ങനെ വരുമ്പോഴാണ് കുറെ I T കമ്പനികൾ നമ്മുടെ നാട്ടിലേക്ക് വരിക. ഈ കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കെ-റെയിൽ എന്ന് പറഞ്ഞ പദ്ധതി ജപ്പാൻ സർക്കാരുമായി ബന്ധപ്പെട്ട് നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ നമുക്കറിയാം, വലിയ പ്രതിഷേധമാണ് കേരളത്തിലെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. കോൺഗ്രസുകാർ അതിനു വേണ്ടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ തീരുമാനിച്ചവരാണ് കോൺഗ്രസുകാർ. എന്നാൽ അവര് മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിനെ കേരളത്തിന് ഉതകും വിധം മാറ്റിയെടുത്തുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വന്നപ്പോ അതിനെ കണ്ണടച്ചെതിർക്കാൻ കോൺഗ്രസ് കാണിച്ച സമീപനം നമുക്കെല്ലാം അറിയാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. ഒരു ഭാഗത്ത് ബി ജെ പി ആണെങ്കിൽ മറുഭാഗത്ത് കോൺഗ്രസ് ആയിട്ട് രണ്ടുപേരും ചേർന്നുകൊണ്ട് സംയുക്ത സമരസമിതി ഉണ്ടാക്കിയിട്ടാണ് ഈ കെ-റെയിൽ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, കെ-റെയിൽ മാത്രമല്ല, കേരളവുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും അട്ടിമറിക്കാൻ വളരെ ബോധപൂർവം തന്നെയാണ് യു ഡി എഫും ബി ജെ പിയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കുകയില്ല എന്ന് ബി ജെ പിയുടെയും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇവിടെ പ്രഖ്യാപിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസരത്തിലാണ് ഇന്നലെ വളരെ ഗൗരവമായ ഒരു ആരോപണം നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഇന്നലെ ഉന്നയിച്ചിട്ടുള്ളത്. കേരളത്തിലെ കെ-റെയിൽ വികസനം അട്ടിമറിക്കാൻ വേണ്ടി വി ഡി സതീശനും കെ സി വേണുഗോപാലും ചേർന്ന് നൂറ്റമ്പത് കോടി രൂപ അഴിമതി വാങ്ങിയിട്ടാണ് ഈ സമരം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവിടത്തേക്ക് മത്സ്യമെല്ലാം കൊണ്ടുവരുന്ന വാഹനത്തിലാണ് മൂന്ന് തവണയായിട്ട് അമ്പത് കോടി രൂപ വെച്ചിട്ട് കേരളത്തിലേക്ക് ഈ പണം കൊണ്ടുവന്നിട്ടുള്ളത്. ആ പണം കൊടുത്തിട്ടുള്ളത് കർണാടകയിലെയും ഹൈദരാബാദിലെയും I T കമ്പനികളാണ്. അവരെ സംബന്ധിച്ച് കേരളയിൽ വന്ന അടിസ്ഥാന വികസനം യാഥാർത്ഥ്യമായാൽ കേരളത്തിനകത്തേക്ക് പുതിയ കമ്പനി വരും. കാരണം കേരളത്തിൽ ചെറുപ്പക്കാരെ കിട്ടാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ സാഹചര്യം വന്നാൽ അതേറ്റവും ആദ്യം ബാധിക്കാൻ വേണ്ടി പോകുന്നത് ബാംഗ്ലൂരും ഹൈദരാബാദും ഉൾപ്പെടെയുള്ള I T മേഖലയാണ്. അതുകൊണ്ട് ആ I T മേഖലയെ സംരക്ഷിക്കണമെങ്കിൽ കേരളത്തിൽ അടിസ്ഥാന വികസനം നടപ്പിലാവാതിരിക്കണം. അതുകൊണ്ട് അതിനാവശ്യമായ സമരം യു ഡി എഫ് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, കർണാടകത്തിൽ നിന്ന് ഏറ്റവും വേഗം നമ്മുടെ കോഴിക്കോടേക്ക് എത്താനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഇപ്പൊ വയനാട് നടക്കാൻ വേണ്ടി പോകുന്ന തുരങ്കപാത എന്ന് പറയുന്നത്. ആ തുരങ്കപാത വന്നാൽ കർണാടകത്തിൽ നിന്നും അതിവേഗം കോഴിക്കോട് ഉൾപ്പെടെയുള്ള നഗരങ്ങളെത്താൻ വേണ്ടി സാധിക്കും. ആ തുരങ്കപാതക്ക് ഇതാ ഇതേ യു ഡി എഫ് കത്തിവെക്കുകയാണ്. ഒരു കാരണവശാലും തുരങ്കപാത അനുവദിക്കാൻ ഞങ്ങൾ സന്നദ്ധമല്ല എന്ന് കോൺഗ്രസ് പറയുകയാണ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ആ കാര്യമെന്ന് പറയുന്നത് കേരളത്തിന്റെ I T വികസനം, കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം അത് അട്ടിമറിക്കുക എന്ന് പറയുന്നത് ഇതാ കേരളത്തിന് പുറത്തുള്ള ചില ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നോക്കൂ, മട്ടന്നൂർ നമുക്ക് എയർപോർട്ട് ഉണ്ടല്ലോ. ആ മട്ടന്നൂർ എയർപോർട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടിന്റെ എണ്ണത്തിലേക്ക് വരേണ്ടതാണ്. എന്തുകൊണ്ടാണ് പോയിന്റ് ഓഫ് കോൾ പദവി ഇതുവരെ മറ്റൊരു എയർപോർട്ട് കിട്ടാത്തത്? അപ്പൊ ഇതെല്ലാം സാധാരണഗതിയിൽ ചെയ്യുന്ന സമരം മാത്രമല്ല, അതിന് കോഴപ്പണം കൂടി അതിന്റെ ഭാഗമായി വരുന്നു എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടിനെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കണം. തീർച്ചയായും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ഈ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായിട്ടുള്ള ശക്തമായ അന്വേഷണം പ്രഖ്യാപിച്ച് ഈ കോഴവീരന്മാരെ ജയിലടക്കാൻ ആവശ്യമായ സമീപനം ഇവിടുത്തെ ഗവൺമെന്റുകൾ സ്വീകരിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരമൊരു സമരത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഇവിടെ ആർക്കൊക്കെ വി ഡി സതീശൻ പണം നൽകിയിട്ടുണ്ട്, പങ്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണത്തിലൂടെയാണ് വ്യക്തമാവാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന, കെ റെയിൽ ചത്ത് മണ്ണടഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരു പദ്ധതി ഇനി നടക്കില്ല എന്നുള്ളതാണ്. നോക്കൂ, കെ സുരേന്ദ്രനും വി ഡി സതീശനും കേരളത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി ഡിവൈഎഫ്ഐ ഇന്ന് എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ഉജ്ജ്വലമായ പ്രതിഷേധം നടത്തുന്നുണ്ട്. തുടർ ദിവസങ്ങളിലും വലിയ പ്രക്ഷോഭം നടത്തുമ്പോൾ ഈ നാടിന്റെ ആകെ പിന്തുണയുണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം വി ഷിമയോട് അഭ്യർത്ഥിച്ച് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദ്യങ്ങൾ.